30 യൂറോ പോയി. അതാ ഒരു മറവിയാണ് എൻ്റെ ഒരു 30 യൂറോ കളയിച്ചത്.
വലിയ വില കൊടുക്കേണ്ടി വരും.
അതെ, വലിയ വില കൊടുക്കേണ്ടി വന്നു.
ഇവിടെ
നമ്മൾ കളർ കൂടിയ ചിക്കൻ എടുത്തത് ഇവൻ പറഞ്ഞിട്ട് സ്മോക്ഡ്.
പിടിച്ചോ.
പരാജയമാണ്. ഇവിടുത്തെ ചർച്ചിലെ മിക്ക ചർച്ചിൻ്റെയും മണ്ടയിൽ കോഴിയായിരിക്കും. സമയം എത്രയായി?
9:20.
സമയം ഇപ്പോൾ 9:20 രാത്രി. ഇന്ത്യൻ ടീ 3 രൂപ, കുഴപ്പമില്ല. സ്റ്റാർബക്സിനെ വെച്ച് നോക്കുവാണെങ്കിൽ കുറവാണ്. സ്റ്റാർബക്സിന് നാട്ടിൽ 850 രൂപ, ഇത് 300 രൂപയുള്ളൂ. Welcome back to my new video. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നതെന്ന് വെച്ചാൽ എസ്റ്റോണിയയിലുള്ള ഏതോ ഒരു ഗുഹക്കകത്താണ്. ഗുഹക്കകത്തെന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ ഇവിടെ എസ്റ്റോണിയ നേരെ വന്ന് റൂം എടുത്തു കേട്ടോ. അപ്പോഴത്തേക്ക് നല്ല ഒരു ആംബിയൻസ് ഒക്കെ ഉള്ള ഒരു വിജനമായ ഹോട്ടലാണ് കിട്ടിയത്. ഇതിന്റെ വഴിയൊക്കെ കണ്ടുപിടിക്കുന്ന മറ്റേ ബാലരമയിലെ ഇങ്ങനെ വരച്ചു പോയില്ല, അതുപോലത്തെ ഒരു സെറ്റപ്പാണ്. ഫസ്റ്റ് പോണേന്ന് വെച്ചാൽ നമ്മൾ യൂണിവേഴ്സൽ അഡാപ്റ്റർ എടുക്കാൻ മറന്നുപോയി. അപ്പൊ അത് വാങ്ങിക്കാൻ വേണ്ടി പോകണം, പിന്നെ KFC പോകണം, തിന്നണം, അങ്ങനെയുള്ള കുറച്ച് പരിപാടികളുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ രാവിലെ ഒരു 10 മണിയായപ്പോഴത്തേക്കും ലാറ്റ്വിയയിൽ നിന്ന് ഇറങ്ങിയതാണ്. അപ്പൊ ഇവിടെ ഒരു 2:30 ആയപ്പോഴത്തേക്ക് എത്തി. അപ്പൊ വന്ന വഴിയൊക്കെ നല്ല കാഴ്ചകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ കാഴ്ചകളൊന്നും ഞാൻ കണ്ടില്ല. I was sleeping like a പോത്ത്. ഇവരാണ് കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരുന്നത്. ഞങ്ങൾ ഇറങ്ങി ഇനി ഓൾഡ് ടൗണും എല്ലാം ഒന്ന് കാണണം. എക്സിറ്റ് എന്ന് പറയുകയാണെങ്കിൽ ഇതായിരിക്കും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അതെ, ഇതല്ല. അപ്പോൾ എക്സിറ്റ് മാറിപ്പോയിരിക്കുന്നു. ഗൈസ്, ഇതാണ് ഇവിടുത്തെ അവസ്ഥ. കണ്ടോ, നമുക്കൊന്നും മനസ്സിലാവൂല, എല്ലാം വിജനമായ ഒരു വഴികളാണ്.
Many hours later.
അപ്പോൾ ഗൈസ്, നമ്മളിവിടെ ടാലിലെ ഓൾഡ് ടൗണിൽ വന്നേക്കാണ്. നല്ല ക്രൗഡുണ്ട്. ഇവിടുത്തെ ഓൾഡ് ടൗൺ നമ്മുടെ ലിത്വാനിയയുടെ ലാറ്റ്വിയയുടെ ഒക്കെ ഏകദേശം സെയിം ടു സെയിം ആണ്.
അല്ല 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 അല്ല, കുറച്ച് വലിപ്പുണ്ട്.
അല്ല, വലിപ്പമുണ്ട്, അല്ലാണ്ട് സ്ട്രക്ചറും ഈ ഒരു കാണുന്ന ഇതൊക്കെ. പിന്നെ നമ്മൾ ലിത്വാനിയയിൽ ഓൾറെഡി പോയാണ്. പക്ഷെ അതിന്റെ വ്ലോഗ് ഇടാൻ വേണ്ടിയിട്ട് ഫയൽ മൊത്തത്തിൽ അടിച്ചു പോയി. കാരണം ഞാൻ ഒന്ന് ഫോർമാറ്റ് ചെയ്തപ്പോഴത്തേക്ക് ആ ഫയൽ അതിലുണ്ടായിരുന്ന കാര്യം മറന്നുപോയി. അപ്പോൾ അതിന്റെ വ്ലോഗ് ഇടാൻ പറ്റിയില്ല. അപ്പം എസ്റ്റോണിയയിൽ ഇടാന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും ഇപ്പോൾ നമ്മൾ ഇവിടുത്തെ തെരുവ് വീഥികളിലൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ പ്രത്യേക ദിവസങ്ങളൊന്നും അറിയില്ല കേട്ടോ, ലീക്കായ.
ഞായറാഴ്ചയാണ്.
അതെ, ഇവിടുത്തെ ട്രഡീഷണൽ ഡ്രസ്സാണെന്ന് തോന്നുന്നു. ആ, ഇത് തിന്നാനുള്ള സാധനം.
Would you like to have a taste of our sweet almonds?
Maybe next time.
Are you sure they're hot right now?
Thank you.
They won't be hot next time, maybe.
I will be back.
All right.
എന്തോ ഒരു സാധനം ഹോട്ടാണ്, 5 യൂറോ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് മേ ബി നെക്സ്റ്റ് ടൈം എന്നുകൊണ്ട് നമ്മളിങ്ങ് വലിഞ്ഞു. അടിപൊളിയാകും കേട്ടോ. ഇവിടെ കാണാനൊക്കെ നൈസ് സ്ഥലമല്ലേ?
എന്നല്ല.
നിന്നെയല്ല നമ്മള് ഫ്രെയിം ആവാറുള്ളത്. എല്ലാം നല്ല രസമുണ്ട്. പിള്ളേരൊക്കെ ആണെങ്കിലും കാണാൻ നല്ല രസമുണ്ട്.
പോലീസിന്റെ വണ്ടിയാ, പോലീസിന്റെ വണ്ടിയാ.
ഗൈസ്, ഇത് ഇവിടുത്തെ പോലീസിന്റെ വണ്ടി. ഞങ്ങളങ്ങനെ ലിഡോയിൽ കയറി. ലിഡോ എന്ന് വെച്ചാൽ ഇവിടുത്തെ ഒരു കൈൻഡ് ഓഫ് ബൊഫറ്റ് ഉള്ള ഒരു റെസ്റ്റോറൻ്റ് ആണ്. എക്സ്പെൻസ് എത്രയാണെന്നൊന്നും അറിയില്ല, എന്നാലും നമ്മൾ കയറിയിട്ടുണ്ട്. പോക്കറ്റ് കയറോന്നും അറിയില്ല. ഇത് കണ്ടോ, ഇവിടെ കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ട്.
മാത്രം കഴിച്ചായിരിക്കും.
ചിക്കൻ സാലഡ്സ്, റൈസസ്, പിന്നെ തന്തൂരി, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. നമുക്കിഷ്ടമുള്ള കഴിക്കാം.
എന്നെ കഴിക്കരുത്.
ഗൈസ്, അങ്ങനെ നമ്മൾ കുറച്ച് ബസ്മതി റൈസും സ്മോക്ഡ് ചിക്കനും കുറച്ച് ഗാർലിക്കും ഒരു ജ്യൂസും എടുത്തു തിന്നോണ്ടിരിക്കുകയാണ്.
ചൂടില്ല.
ചൂടില്ലേ? സാരില്ല. ഇതൊരു 17 യൂറോ ആയി കേട്ടോ ഇതെല്ലാം കൂടെ. കുഴപ്പമില്ല, കുറച്ച് അഫോർഡബിൾ ആണല്ലേ കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക്. എങ്ങനെയുണ്ട് മല്ലയ്യ? പരാജയമാണോ? എന്താ ആണല്ലേ?
17 യൂറോ പോയി.
ഓക്കെ, KFC മതിയായിരുന്നു. കോപ്പ്.
മൂക്കട.
നമ്മൾ കളർ കൂടിയ ചിക്കൻ എടുത്തത് ഇവൻ പറഞ്ഞിട്ട് സ്മോക്ഡ്.
പറ പറ, മോന്ത കണ്ടിട്ടെന്ന് പറയുന്നു.
നല്ല വികാരമുണ്ട്. ഞാൻ കുറച്ചുകൂടെ ടേസ്റ്റ് ഉള്ളതെന്ന് വെച്ചാൽ
മൈനസ് ആയിരിക്കും.
ഞാൻ ഗാർലിക് ഡിപ്പാ, അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ട്.
ആ, പിടിച്ചോ.
പരാജയമാണ്. അപ്പം ഈ പോണതാണ് ഇവിടുത്തെ ബസ്. നല്ല വലിയ ബസ് അല്ലേ? നല്ല നീളമുണ്ട്. തണുപ്പുണ്ടല്ലേ?
തണുപ്പുണ്ട്.
54-ാം നമ്പർ ബസ്സിലാണ് കയറി പോകേണ്ടത്. ഇവിടെ ദേ സമയമൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ സ്കൈവേയിൽ കയറാൻ വേണ്ടി പോകും.
ടെമ്പറേച്ചർ 13 ഉണ്ട്, പക്ഷെ
13 ഉണ്ട്, പക്ഷെ കാറ്റ് ഇടയ്ക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ജാക്കറ്റ് എടുത്താ വന്നത്.
കാറ്റുണ്ട്.
ഞാൻ രണ്ടെണ്ണം ഇട്ടിട്ടുണ്ട് ഒരു സേഫ്റ്റിക്ക്. കാർഡ് വാങ്ങിച്ചു കേട്ടോ. ബസ് കാർഡിന് 7 യൂറോ അല്ലേ ഒരാൾക്ക്?
അല്ല, 5 യൂറോയും 2.5 യൂറോ മറ്റേ.
അത് തന്നെ 7 യൂറോ കാർഡിന്.
അല്ല, കാർഡ് മേടിക്കുമ്പോൾ 5 യൂറോ.
ഒരു ദിവസത്തേക്ക് 5 യൂറോ. അപ്പം ഒരു ദിവസത്തേക്ക് 2.5 യൂറോ, കാർഡിന് 5 യൂറോ.
അല്ല, ഒരു ദിവസത്തേക്കല്ല 5 യൂറോ.
ഗൈസ്, ദേ വരുന്നു എസ്റ്റോണിയ 54.
ഒരു സാധനം സ്നാക്സ് വേണ്ടേ?
ടാപ്കരോ. ഗൈസ്, അങ്ങനെ നമ്മൾ സ്കൈ വീലിന്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. ദേ മോളി കാണുന്നുണ്ടോ?
അതോ
അതിലാണ് നമ്മൾ കയറാൻ പോകുന്നത്. ഗൈസ്, അങ്ങനെ നമ്മൾ 2 സ്കൈ വീലിന്റെ ടിക്കറ്റ് ഒരാൾക്ക് 10 യൂറോയാണ്. ഗൈസ്, ഈ കാണുന്നതാണ് കേട്ടോ ജൈൻ വീല്. 9 മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. സോ നമ്മളിവിടെ കിടക്കുവാണ്. ഗൈസ്, അങ്ങനെ നമ്മൾ ഫൈനലി സ്കൈ വീലിലോട്ട് കയറിയിരിക്കുകയാണ്. ഒരു 15 മിനിറ്റ് നമ്മൾ മേളിൽ പോയിട്ട് കറങ്ങി കറങ്ങി തിരിച്ചു വരും. ആകെ 3 പേരെങ്ങാണ്ട് ഉണ്ടായിരുന്നുള്ളൂ. അവര് 3 പേരെ കയറ്റിയിട്ടുണ്ട്. ഇനി കറങ്ങി.
മൂന്ന് ഫാമിലി അപ്പുറത്തിരിക്കുന്നു.
അതെ, 2 ഫാമിലി അപ്പുറത്തോട്ട്, പിന്നെ നമ്മളാണ് മൂന്നാമത്തെ ആൾക്കാർ. ഗൈസ്, അങ്ങനെ നമ്മുടെ സ്കൈ വീല് കഴിഞ്ഞിട്ട് ഇറങ്ങി. വാവ് എന്ന് പറയാൻ പറ്റൂലല്ലേ, എന്നാൽ ജസ്റ്റ് ഒരു എക്സ്പീരിയൻസ് അത്രേ ഉള്ളൂ. പിന്നെ ഇവിടെ കണ്ടോ എസ്റ്റോണിയയുടെ മാപ്പാണ്. അപ്പൊ നമുക്കിവിടെ പ്രത്യേകത എന്താന്ന് വെച്ചാലില്ലേ, സ്ഥലങ്ങൾ സ്കാൻ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഒക്കെ ഉണ്ട്. കണ്ടോ, നമുക്ക് ഇവിടെയൊക്കെ സ്കാൻ ചെയ്യാൻ പറ്റും. ഇനി അടുത്ത നമ്മുടെ ഡെസ്റ്റിനേഷൻ എന്ന് പറയുകയാണെങ്കിൽ ഓൾഡ് ടൗൺ ആണ്. നാളെ എന്താ പരിപാടി?
പറഞ്ഞത്
ഇത് തന്നെ കറക്കം. പിന്നെ ബസ് കാർഡ് എടുത്തിട്ടുണ്ടല്ലോ, അപ്പൊ ബസ്സിലൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് അറ്റം വരെയൊക്കെ പോയാൽ കൊള്ളാമെന്നൊക്കെ ഉണ്ട്.
മിക്കവാറും എനിക്ക് തോന്നുന്നു നാളെ റീചാർജ് ചെയ്ത് തീരുന്ന. നാളെ റീചാർജ് ചെയ്ത്
നമ്മൾ 24 hours ചെയ്തായിരുന്നു. പക്ഷേ അത് ടാപ്പ് ചെയ്യുമ്പോഴത്തേക്ക് ഡേറ്റ് മാത്രമേ കാണിക്കുന്നുള്ളൂ, ടൈം കാണിക്കുന്നില്ല. സോ മിക്കവാറും നാളെയും റീചാർജിങ് വേണ്ടി വരുമായിരിക്കാം. പിന്നെ അത്യാവശ്യം ചിലവുണ്ടല്ലേ ഇവിടെ. അത്യാവശ്യം നമുക്കിപ്പോൾ ചിലവ് വന്നതെന്ന് വെച്ചാൽ ഫുഡിന്, പിന്നെ ഒരു അഡാപ്റ്റർ വാങ്ങിക്കാൻ വേണ്ടി അഡാപ്റ്ററിന് 30 യൂറോ പോയി.
ആർഭാടായി,
അതാ ഒരു മറവിയാണ് എൻ്റെ ഒരു 30 യൂറോ കളയിച്ചത്.
വലിയ വില കൊടുക്കേണ്ടി വരും.
അതെ, വലിയ വില കൊടുക്കേണ്ടി വന്നു. അപ്പൊ എന്തായാലും ഇനി കുറച്ച് കഴിയുമ്പോൾ കാണാം. ഫോണിലും ചാർജ് കുറവ്, അപ്പോൾ എവിടെയെങ്കിലും കുത്തിയിടണം, ഫോൺ ചാർജ് ചെയ്യണം, അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. Okay, bye bye.
ആ, ബൈ.
ഗൈസ്, നമ്മളങ്ങനെ കൈവീലൊക്കെ കഴിഞ്ഞ് റൂമിൽ വന്ന് കുറച്ച് നേരം ഫോണൊക്കെ ചാർജ് ചെയ്ത് ഇപ്പോൾ നമ്മൾ KFC കഴിക്കാൻ വേണ്ടിയിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ KFC വാങ്ങിച്ച് വന്നിട്ട് റൂമിൽ നിന്ന് കഴിച്ചിട്ട് കിടന്ന് ഉറങ്ങാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ നൈറ്റ് വ്യൂ കേട്ടോ, നമ്മുടെ ഓൾഡ് ടൗണിലുള്ള. ഇവിടെ ഓപ്പൺ റെസ്റ്റോറൻ്റ് ഒക്കെ ഇപ്പോൾ അവൈലബിൾ ആണ്. കാരണം ഇപ്പോൾ വിൻ്ററൊക്കെ മാറി ഇപ്പോൾ നല്ലൊരു ക്ലൈമറ്റിൽ കൂടെ പൊയ്ക്കൊണ്ടിരിക്കുന്നതാണ്. ജാക്കറ്റിൻ്റെ ആവശ്യമില്ല സത്യത്തിൽ, അധികം തണുപ്പൊന്നും ഇല്ല. എന്നാലും പിന്നെ ഇട്ടുകൊണ്ട് വന്നല്ലേ എന്ന് വിചാരിച്ചെടുത്തിട്ടെന്നല്ലേ ഉള്ളൂ. ആ കാറ്റ് വീശുമ്പോൾ വേണ്ട, അല്ലെങ്കിൽ അത് തണുപ്പൊന്നുമില്ല. ഞാനൊക്കെ ഇപ്പോൾ തണുപ്പിൽ യൂസ്ഡ്, എനിക്കിപ്പോൾ ചൂടൊന്നും പറ്റൂല. ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു, വീഡിയോസ് എടുത്തു. ഇന്ന് കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ഇന്ന് ഹാപ്പനിങ് ഒക്കെ കുറവാണ്, ഇവിടെ ആൾക്കാരൊക്കെ കുറവാണ്. തീരെ കുറച്ചുകൂടെ ക്രൗഡൊക്കെ പ്രതീക്ഷിച്ചു ഇത്രയും വലിയൊരു ഓൾഡ് ടൗൺ ആയപ്പോഴത്തേക്ക്. പിന്നെ ഞങ്ങൾ താമസിക്കുന്ന അപ്പാർട്ട്മെൻറ്റ് അടിപൊളിയാണ് കേട്ടോ.
അപ്പാർട്ട്മെന്റ് അടിപൊളിയാണ്, അടിപൊളി.
കാണാൻ കുറേ ഉണ്ട്. ഞാൻ പറ്റുവാണെങ്കിൽ ഈ വീഡിയോയുടെ കൂടെ ആഡ് ചെയ്യാം കേട്ടോ.
ഒരു മെയ്സ് ആളെന്നെ പറഞ്ഞു, നിങ്ങൾ ഈ ആരോ നോക്കി പൊക്കോളോ, ഇതൊരു മെയ്സാണ്.
ആ ഒരു ആ ശരി, സത്യം പറഞ്ഞാൽ മേസിൽ പെട്ടെന്ന് പോകുന്ന. അപ്പോൾ നമ്മളിപ്പോൾ തപ്പി ആദ്യം കയറിയപ്പോഴത്തേക്ക് യൂഷ്വൽ വഴി കൂടെ ഒക്കെ വന്നു. പക്ഷെ ഇപ്പോൾ ഞങ്ങൾ ഇറങ്ങി വന്നപ്പോഴത്തേക്ക് വേറെ ഒരു വഴി കൂടെ അത് അറിയാണ്ട് കയറിപ്പോയി.
വേറെ വഴി.
അപ്പോഴത്തേക്ക് നമ്മൾ വേറൊരു സ്ഥലത്തോട്ട് കയറിപ്പോയി.
ഇത് ഇന്ത്യയുടെ ഫ്ലാഗ്
ഇതേ ഇന്ത്യയുടെ ഫ്ലാഗ്. അങ്ങനെ വേറൊരു കൊട്ടാരം പോലെ ഇരിക്കുന്നല്ലേ.
റിസ്റ്റോർ ചെയ്ത സ്ഥലം പോലെ.
ആ അത് തന്നെ റീസ്റ്റോർ ചെയ്ത്. പക്ഷെ അത് എങ്ങനെ ഉണ്ടാക്കിയെന്നാണ് ഞാനിപ്പോഴും ആലോചിക്കണത് അല്ലേ. അതിൻ്റെ ഒരു സ്ട്രക്ചറും അതെങ്ങനെ അവർ പണിതെടുത്ത്, അവർക്ക് പണിതെടുക്കുമ്പോൾ സാധനം കൊണ്ടുപോകുമ്പോഴത്തേക്കും കൺഫ്യൂഷൻ ആവൂലേന്നാണ് ഞാൻ ആലോചിക്കുന്നത്. പിന്നെ ഇത് ഇവിടുത്തെ ചർച്ചുകളാണ്. ഇത് ഇവിടുത്തെ ചർച്ചിലെ മിക്ക ചർച്ചിൻ്റെയും മണ്ടയിൽ കോഴിയായിരിക്കും. ഇവിടെ ഇതൊരു കുരിശാ കേട്ടോ. നമ്മുടെ ലാറ്റ്വിയയിലൊക്കെ കോഴിയല്ലേ മേളിൽ, ഇവിടെ കുരിശാ. ചില പള്ളിയിലൊക്കെ ഒരു കോഴീനെ പിടിച്ചിടുന്നത്.
അതല്ല, സമയത്ര നോക്കി, 9:20.
സമയം എത്രയായി? സമയം ഇപ്പോൾ 9:20 രാത്രി. ഇവിടെ സൺസെറ്റ് 9 മണിക്കായിരുന്നു. സൺ ഇപ്പോൾ സെറ്റായി സെറ്റായി വരുന്നതേ ഉള്ളൂ. രാത്രിയാവാൻ കുറച്ചുകൂടെ സമയം എടുക്കുമെന്ന് തോന്നുന്നു. ഇപ്പോൾ നമ്മുടെ ഇവിടെ ഒരു മണിക്കൂർ ബാക്കിലോട്ട് പോയപ്പോഴത്തേക്കും ഡേ ടൈം ഭയങ്കര കൂടുതലാണ്. 10 മണി 10:30-ക്ക് ഒരു നല്ല വെട്ടം ഉണ്ടാവും. വിൻ്റർ ആകുമ്പോഴത്തേക്കും ഒരു 4 മണി 5 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇരുട്ടാവും ഭയങ്കര. പക്ഷേ ഇപ്പോഴും നല്ല നല്ല വെട്ടമൊക്കെ ആയിട്ട് സെറ്റായിട്ട് ഇരിപ്പുണ്ട്. പിന്നെ ഇവിടെ ട്രാമൊക്കെ എത്ര മണി വരെ ഉണ്ടാവുമെന്ന് അറിയില്ല. അതുകൊണ്ട് നമ്മൾ അഡ്വാൻസ് ആയിട്ട് പോയി തിന്നാൻ വല്ലതും വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. വിശക്കുന്നുണ്ട്, വിശപ്പ് നന്നായിട്ടുണ്ട്.
ഇന്ത്യൻ റെസ്റ്റോറൻറ്റിൽ കയറിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
ദേ ഇതെന്താ യുദ്ധലോറിയാണോ പീരങ്കിയാണോ എന്തോ ഇത്, എന്തോ ഒരു വണ്ടി. ഇന്ത്യൻ ഫ്ലാഗ് കണ്ടു നമ്മൾ എസ്റ്റോണിയയിൽ ഇന്ത്യൻ ഫ്ലാഗ്.
കയറിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
നിങ്ങൾ ഇന്ത്യൻ റെസ്റ്റോറൻ്റ് ആണോ എന്തോ കണ്ടിട്ട് എനിക്ക് അങ്ങനെ തോന്നുന്നു.
ഇവിടെ കയറിനെ കുറിച്ച് എന്താ അഭിപ്രായം?
Welcome എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. മെനു പക്കോടയാണ് സാധനം എന്തോ പക്കോട.
പക്കാവട,
ആ ഇന്ത്യൻ ടീ 3 രൂപ, കുഴപ്പമില്ല. സ്റ്റാർബക്സിന് വെച്ച് നോക്കുവാണെങ്കിൽ കുറവാണ്. സ്റ്റാർബക്സിന് നാട്ടിൽ 850 രൂപ, ഇത് 300 രൂപയുള്ളൂ. ബിരിയാണി വെജ് 11 യൂറോ.
മുറുക് മഹാരാജ.
എനിക്ക് മസാല ദോശ കഴിച്ചാൽ കൊള്ളാന്നൊക്കെയുണ്ട്. ഗൈസ്, ഇവിടെ കുറേ കസിനോസ് ഉണ്ട് കേട്ടോ. ഇത് ഒളിപെറ്റിൻ്റെ ഒരു കസിനോ ആണ്. ഇവരുടെ തന്നെ കുറേ കസിനോ ഞാൻ നേരത്തെ കണ്ടാണ്. നമ്മൾ സ്കൈവീല് കയറിയപ്പോഴത്തേക്കും ഒരു കസിനോ അവിടെ ഉണ്ടായിരുന്നു. നമ്മുടെ ലാറ്റ്വിയയിലും ഉണ്ട് ഒളിപെറ്റിൻ്റെ തന്നെ കസിനോ. അങ്ങനെ ഗൈസ് KFC വന്നിട്ട് ഒരു ചിക്കൻ്റെ സ്ട്രിപ്സും ഒരു ഷേക്കും ഒരു കോളയൊക്കെ കുത്തിക്കയറ്റാൻ വേണ്ടി വന്നതാണ്. ഇതും കൂടെ കഴിച്ചിട്ട് റൂമിൽ പോയി പടമാകാനുള്ള പ്ലാനാണ്. കാരണം ഞാൻ കുറച്ച് നേരം ഉറങ്ങിയിട്ടുള്ളൂ. ഇന്നലെ ഷിഫ്റ്റിന് കഴിഞ്ഞിട്ട് നേരെ ബസ്സിലൊരു 4 മണിക്കൂർ എങ്ങാണ്ട് കിടന്നുറങ്ങി. അത് കഴിഞ്ഞിട്ട് പിന്നെ കറങ്ങി നടക്കുകയായിരുന്നു. അപ്പം എന്തായാലും ഇന്നിവിടെ കിടന്നുറങ്ങിയിട്ട് നാളെ ഓൾഡ് ടൗണിൽ കുറച്ചുകൂടെ സ്ഥലങ്ങളും പിന്നെ ഇവിടുത്തെ ഒരു ബീച്ചുണ്ട്, അവിടെയും കൂടെ പോയിട്ട് നമ്മുടെ എസ്റ്റോണിയ ട്രിപ്പ് വൈൻഡപ്പ് ചെയ്യാനുള്ള പ്ലാനിലാണ്. അപ്പോൾ എന്തായാലും ഇനി നാളെ ഒരു വേറെ വ്ളോഗിൽ കാണാൻ പറ്റും. Okay, bye.